ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വെജിറ്റബിൾസിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പരിചയപ്പെട്ടാലോ? നമ്മൾ എന്തെങ്കിലും അസുഖമായി ബന്ധപ്പെട്ട് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോകുമ്പോൾ ഡോക്ടേഴ്സ് ആദ്യം പറയുന്ന കാര്യം ഭക്ഷണത്തിൽ വെജിറ്റബിൾസ് കൂടുതലായി ഉൾപ്പെടുത്തണം എന്നാണ്. എന്നാൽ ഏതെല്ലാം വെജിറ്റബിൾസ് എങ്ങനെയെല്ലാം കഴിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയണം എന്നില്ല. അതിനു മുമ്പായി നമുക്ക് ജൈവ പച്ചക്കറിയെക്കുറിച്ചും സാധാരണ കിട്ടുന്ന പച്ചക്കറിയെക്കുറിച്ചും നോക്കാം. ജൈവ പച്ചക്കറി സാധാരണ പച്ചക്കറിയേക്കാൾ വില കൂടുതലാണ്. ജൈവ പച്ചക്കറിയിൽ കീടനാശിനികളും മറ്റും അടങ്ങിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അതിന് വില കൂടുതൽ ആയിരിക്കും. പക്ഷേ ഒറിജിനൽ ജൈവ പച്ചക്കറി കിട്ടുക എന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. പല സ്റ്റഡീസും വെജിറ്റബിൾസിനെ പറ്റി നടത്തിയിട്ടുണ്ട്. അങ്ങനെ നടത്തിയിട്ടുള്ള സ്റ്റഡീസിൽ നിന്ന് ചില പച്ചക്കറികളിലാണ് കൂടുതലായിട്ടും പെസ്റ്റിസൈഡ്സ് കണ്ടുവരുന്നത്. അത് ഏതൊക്കെയെന്ന് വച്ചാൽ ഇലകളിൽ ആണ്. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഉദാഹരണമാണ് ചീര. മറ്റു ചില പച്ചക്കറികൾ ഏതൊക്കെയെന്നാൽ പൊട്ടാറ്റോ, ടൊമാറ്റോ, ക്യാപ്സിക്കം തുടങ്ങിയ പച്ചക്കറികളിലാണ് കൂടുതലായിട്ടും പെസ്റ്റിസൈഡ്സ് കണ്ടുവരുന്നത്. അതുകൊണ്ട് ഇത്തരം പച്ചക്കറികൾ കൂടുതലും വാങ്ങുന്ന സമയത്ത് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഔട്ട്ലെറ്റ്സിൽ നിന്നും വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഓർഗാനിക് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എന്നാൽ എല്ലാ പച്ചക്കറികളും അങ്ങനെയല്ല. മറ്റു ചില പച്ചക്കറികളിൽ കീടനാശിനിയുടെ അളവ് വളരെ കുറവായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇത്തരത്തിലുള്ള പച്ചക്കറികൾ ഓർഗാനിക് ആയിട്ടുള്ളത് വാങ്ങിക്കേണ്ട കാര്യമില്ല. ഈ പറയുന്ന പച്ചക്കറികൾ ഏതൊക്കെയെന്ന് വെച്ചാൽ ഉള്ളി, brinjal, cabbage, cauliflower, mushroom, broccoli എന്നിവയാണ്. ക്യാബേജ് നമുക്ക് വളരെ ചീപ്പായിട്ട് എല്ലാ സ്ഥലത്തും എല്ലാ സമയത്തും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. ഇത് ലിവറിൽ ആക്ട് ചെയ്ത് ബോഡിയിലുള്ള വേസ്റ്റിനെ പുറന്തള്ളാൻ സഹായിക്കുന്നു. വൈറ്റമിൻ സി ക്യാബേജിൽ നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. പോരാത്തതിന് നമ്മുടെ ശരീരത്തിൽ വൻകുടലിലുള്ള മൈക്രോബയോം അതിനെ ബൂസ്റ്റ് ചെയ്യാനും നമ്മുടെ ബോഡിക്ക് ഗുണപ്രദമായ മൈക്രോബയോം ഉണ്ടാക്കണമെങ്കിൽ ക്യാബേജ് നല്ലൊരു ഫുഡാണ്. കാരണം ക്യാബേജിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഫൈബർ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഫൈബർ നേരത്തെ പറഞ്ഞ മൈക്രോബയോം ഫുഡാണ്.
പോരാത്തതിന് കാർബോഹൈഡ്രേറ്റ് ക്യാബേജിൽ വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഷുഗർ കൂട്ടാതെ തന്നെ കൂടുതൽ അളവ് കഴിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ കോളിഫ്ലവർ, ഇതുപയോഗിച്ചുള്ള ഗോബി മഞ്ചൂരിയൻ പുറത്തു നിന്ന് കഴിക്കുന്നതിലും നല്ലത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ മാക്സിമം ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടും. ഇതും ക്യാബേജ് ഫാമിലിയിൽ തന്നെ പെടുന്ന ഒരു വെജിറ്റബിളാണ്. അതുപോലെ തന്നെ ലിവറിൽ ആക്ഷൻ ചെയ്യുന്നുണ്ട്. കോളിഫ്ലവറിൽ പൊട്ടാസ്യം നല്ല രീതിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയ സംബന്ധമായ രോഗങ്ങളെ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. കോളിഫ്ലവറിൽ വെറും മൂന്ന് ശതമാനം മാത്രമേ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരു ദിവസം നാനൂറ് ഗ്രാം വരെ കോളിഫ്ലവർ കഴിച്ചാൽ ദിവസം കിട്ടുന്ന പൊട്ടാസ്യത്തിൻ്റെ അളവ് എത്രയാണോ അതിൻ്റെ പകുതി നിങ്ങൾക്ക് കോളിഫ്ലവറിൽ നിന്നും കിട്ടും. പലതരത്തിലുള്ള വൈറ്റമിൻസും മിനറൽസും കരോട്ടിൻ ഇതെല്ലാം റിച്ചായിട്ട് അടങ്ങിയിട്ടുള്ളൊരു വെജിറ്റബിളാണ് ചീര. ഇതിന് പുറമെ ചീരയിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്. ബോഡിയിൽ നടക്കുന്ന മെറ്റബോളിസം പ്രൊമോട്ട് ചെയ്യുന്നു. ജീൻസിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള പ്രോപ്പർട്ടി ഉണ്ട്. കൂടാതെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ബായ്.